ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് കുറൊരു പായസം വെക്കാൻ പോവാണ്. പച്ചരിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പഴയ പഴയ കാലത്ത് പച്ചരിയും കൊണ്ടായിരുന്നു കൂടുതലും പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്റെയൊക്കെ കുഞ്ഞിലെ പച്ചരിയും കൊണ്ടായിരുന്നു. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കിട്ടും, അമ്മ ഇങ്ങനെ പായസം വെച്ച് തരുമായിരുന്നു. അതുകൊണ്ടങ്ങ് പറഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ ചെറുപയർ പരിപ്പ് എല്ലാം ഈ ഒരു ഗ്ലാസ്സിന് ഓരോ ഗ്ലാസ്സാണ് നമ്മൾ അളന്നെടുത്തേക്കുന്നത്. ഇത്രയും ചൗവരി ഇത്രയും കൊണ്ട് നമുക്കിനി ഇതെല്ലാം കൂടെ കഴുകി വാരി എല്ലാം കൂടെ ഒന്നിച്ച് കുക്കറിനകത്തോട്ട് ഇടാൻ പോവാണ്. ഇപ്പോഴാണ് സേമിയായും അടയൊക്കെ എന്താ ഫേമസ് ആയി ഫേമസ് ആയി ഇങ്ങനെ വന്നത്. പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചരി പായസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നല്ലേ ഉണക്കലരി. അപ്പൊ നമുക്കിന്നൊരു പച്ചരി പായസം വെക്കാം. നമ്മൾ അരിയും ചെറുപയർ പരിപ്പും ചൗരിയും എല്ലാം കൂടെ ഒന്നിച്ചിടുവാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചൊരു ഒരു സ്പൂൺ നെയ്യൂടെ ഒഴിക്കാം. ഒഴിച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് വേകാൻ വെക്കാം. ചെറുതീയിലൂടെ കിടന്ന് വേകട്ടെ. ഇതിന് വറുത്തില്ലെങ്കിലും പച്ച ചുവയൊന്നും വരത്തൊന്നുമില്ല. അതിനാണ് നമ്മൾ പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് ഇത്ര നെയ്യൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിവിടെ കിടന്ന് പതിയെ വെന്ത് സെറ്റാവട്ടെ. നമ്മുടെ ചാക്കരിയും ചെറു ചെറുപയർ പരിപ്പും ഇതെല്ലാം കൂടെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ശർക്കര പാനിക്കകത്തിട്ടതൊന്ന് നന്നായിട്ട് ശരിയാക്കാം. നമ്മുടെ ചെറുപയർ പരിപ്പും ചാക്കരി എല്ലാം നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് ശർക്കരക്കകത്തിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. ശർക്കര പാനിക്കകത്തെ ഒരുണ്ട ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ വെന്ത അരിയും ചെറുപയർ പരിപ്പും എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ല വഴട്ടി ചെറുതീയിലിട്ട് വഴട്ടി വഴട്ടി എടുത്തുകൊണ്ടിരിക്കാം. ഈ നേരത്തെ നമുക്ക് ചുക്കുപൊടി, ജീരകം ഇതെല്ലാം കൂടെ പൊടിച്ച് നല്ല സെറ്റാക്കി വെക്കാം, ഏലക്കായും. അപ്പം നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് കുറുകട്ടെ. എന്ന് വെച്ചാൽ ഇതിന് ഇത് ഇത് ഈ ശർക്കരയുമായിട്ടൊന്ന് പാകം വരണം. അതുകൊണ്ടാണ് ഞാൻ ശർക്കര പാനിയാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വീഡിയോ ഒത്തിരി നീട്ടം കൂടുതലായി പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. അപ്പം ഇതിങ്ങനെ കിടന്നാവട്ടെ, ബാക്കിയെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. നമുക്കിതിനകത്തേക്ക് വേണ്ട പാലൊഴിച്ച് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ജീരകം, ഏലക്ക ഇതെല്ലാം കൂടെ പൊടിച്ച്, ചുക്ക് ഇത്രയും കൂടെ പൊടിച്ചത് കൂടെ ചേർത്ത് നമുക്ക് നോക്കാം. ലേശം ഉപ്പിടണം, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്.
നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിലുള്ള കുറുകലൊക്കെയായി. ഇനി നമ്മൾ ജീരകം, ചുക്ക്, ഏലക്ക ഇത്രയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് ചാ പിന്നെ ലൂസാവണമെങ്കിൽ അതിനനുസരിച്ചുള്ള പാലൊഴിച്ച് കൊടുക്കണം. ഒത്തിരി ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസത്തിന് പിന്നെ ഒരു ഇത് വരത്തില്ല, പായസത്തിൻ്റെതായ. ഇനി നമുക്കിതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ വറുത്തിട്ട് കഴിയുമ്പോൾ നമ്മുടെ പായസം റെഡി. അങ്ങനെ നമ്മുടെ അരിപ്പായസം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കട്ടെ. നമ്മൾ പായസമൊക്കെ ഇളക്കി ഇവിടെ നിർത്തി. ഇതാണ് പരുവത്തിലുള്ളത്. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് വറക്കാൻ പോവാണ്. അതും വറുത്ത് കോരി മുന്തിരിങ്ങായും കൂടെ വറുത്തിട്ട് കഴിയുമ്പോൾ നമ്മുടെ പായസം റെഡി. മഴയൊക്കെ അല്ലേ, ശകലം പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉള്ള സാധനം കൊണ്ട് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കിയത്. മുന്തിരിങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ രണ്ടും കൂടെ കറക്റ്റ് പരുവത്തിലെത്തും. തേങ്ങാക്കൊത്തൊക്കെ ഇടായിരുന്നു, പക്ഷെ നമ്മൾ ഇട്ടില്ല. ഒത്തിരി കടിച്ചു കഴിഞ്ഞാൽ പോയാൽ കടിക്കാനേ നേരം കാണത്തുള്ളൂ, കുടിക്കാൻ നേരം കാണത്തില്ല. അതുകൊണ്ടാണ് തേങ്ങാക്കൊത്തിടാഞ്ഞത്. കണ്ടോ, രണ്ടും നല്ല കറക്റ്റ് പരുവായത് കണ്ടോ. ഇനി നമുക്കിത് കോരി നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ പായസം ഫൈനലെത്തി. ഇനി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യം പോലെ നമുക്ക് കുടിക്കാം. നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ടൊരു നുള്ളു ഉപ്പിടുവാണ്. ഇത്ര ഇടത്തുള്ളൂ, എന്നെങ്കിലേ നമുക്ക് മധുരം ബാലൻസ് ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ സംഭവിക്കും. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉള്ളതും കൊണ്ടൊക്കെ തട്ടിക്കൂട്ടിയതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.